Be a lion in your subject. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലെ ഒരു സിംഹമാകുവാൻ ശ്രമിക്കുക. ആയോധനകലാ വിദഗ്ധന്മാർ മൃഗങ്ങളുടെ ചേഷ്ടകളിൽ നിന്നും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും വികസിച്ചെടുത്തതുപോലെ സിംഹത്തിന്റെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റുന്ന ഏഴ് മൂല്യങ്ങൾ എന്തൊക്കെയാണവ? നമ്പർ വൺ, ആത്മവിശ്വാസം. ഒരു സിംഹം അതിൻ്റെ കരുത്ത് തെളിയിക്കുവാൻ ഗർജിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. അതിനറിയാം യഥാർത്ഥ കരുത്ത് ശാന്തതയിലും ആത്മവിശ്വാസത്തിലുമാണ് എന്ന്, അല്ലാതെ അഹങ്കാര മനോഭാവത്തിലല്ല. Number two, focus. സിംഹം എല്ലാ അവസരങ്ങൾക്കും പിറകെ ഓടാറില്ല. അവ യഥാർത്ഥ അവസരങ്ങൾക്ക് വേണ്ടി കൃത്യമായ പദ്ധതികളോടുകൂടി കാത്തു നിൽക്കുന്നു. എന്നിട്ട് കൃത്യമായ സമയത്ത് ആക്രമിക്കുകയും അതിൻ്റെ ഇരയെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. നമ്പർ ത്രീ, ധൈര്യം. ഭയമുണ്ടെങ്കിലും ഭയം സിംഹത്തെ നിയന്ത്രിക്കുന്നില്ല. ഭയമുണ്ടെങ്കിൽ പോലും അവയുടെ മനസാന്നിധ്യം വഴി വിജയം കൈവരിക്കുന്നു. Number four, leadership. കൂട്ടത്തിലൊരുവനായി തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നു. അവയുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമ്പർ ഫൈവ്, തൻ്റെ അതിർത്തികളെക്കുറിച്ച് കൃത്യമായ ധാരണകളുണ്ട്. അവയ്ക്കകത്തു വരുന്ന എന്തിനേയും വെല്ലുവിളിക്കാനും നഖശികാന്തം ആക്രമിക്കുവാനും മുതിരുന്നു. അവയുടെ ആത്മാഭിമാനത്തെയും സമാധാനത്തെയും ചോദ്യം ചെയ്യുന്ന ഒന്നും തന്നെ വച്ചു പൊറുപ്പിക്കുന്നില്ല. നമ്പർ സിക്സ്, സിംഹങ്ങളെല്ലാം കണ്ണുമടച്ച് വിശ്വസിക്കുന്നില്ല. അവ കണ്ണുമടച്ച് കൂട്ടങ്ങളെ പിന്തുടരുന്നില്ല. വിശ്വാസ്യത കണ്ണുമടച്ച് നൽകേണ്ടതല്ല, അവ ആർജിച്ചെടുക്കേണ്ടതാണ്. നമ്പർ സെവൻ, സിംഹങ്ങൾ അനാവശ്യമായി ഒന്നിനെയും ആക്രമിക്കാറില്ല. എപ്പോൾ എന്ത് ചെയ്യണമെന്ന കൃത്യമായ ധാരണ അവയ്ക്കുണ്ട്. അവയുടെ ഊർജവും സമയവും അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാറില്ല. സിംഹത്തിന്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ നിങ്ങൾക്ക് ചിട്ടയായ ഒരു ജീവിത രീതി വേണം, ആത്മാഭിമാനം വേണം. കുറഞ്ഞ പക്ഷം നിങ്ങൾ നിങ്ങളോട് തന്നെ നീതി പുലർത്തേണ്ടതുണ്ട്. അത് ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയാകരുത്.